ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മുറ്റത്ത് ലോണിലുണ്ടായിരുന്ന പുല്ലെല്ലാം വെട്ടിയതിൻ്റെ ശേഷമുള്ള കാഴ്ചയാണ് ഇത്. ഇന്നലെ വൈകുന്നേരം ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇന്ന് രാവിലെ ദോശക്കൊരു തേങ്ങാ ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും ചെറിയുള്ളിയും ചുവന്നമുളകും ഇട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശപ്പൊടി കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് പാന് ചൂടാക്കി അര കപ്പ് ഉഴുന്ന് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്ത് കൊടുക്കുക. ഒരു നേരിയ ഗോൾഡൻ ബ്രൗൺ നിറമാണ് വരെ വറുത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മുടെ ഉഴുന്ന് നല്ല കളറായി വന്നിട്ടുണ്ട്. ഇതവിടെ മാറ്റി വെക്കാം. ഇനി കാൽ കപ്പ് പരിപ്പ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ കൂടെ 4 ചുവന്ന മുളകും ഇട്ട് കൊടുക്കണം. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി 2 ചെറിയ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കാം. ഞാൻ ചെറിയ വെളുത്തുള്ളിൻ്റെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് 2 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി വലുതാണെങ്കിൽ ഒന്ന് എടുത്താലും മതി. പരിപ്പ് ഒരു ചുവന്ന നിറമാണ് വരെ വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വേറെ മസാലകളൊന്നും ഞാനിതിൽ ചേർക്കണില്ല. ഇതും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുവായി വന്നതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും ഈ പരിപ്പും എല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കണം. നന്നായി ചൂടാറിയതിൻ്റെ ശേഷം പൊടിച്ചെടുത്താൽ മതി. ഉഴുന്ന് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് തണുത്ത് വന്നതിന് ശേഷം ഗ്രൈൻഡറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ഈ ഉഴുന്നും പരിപ്പും 2 തവണയായിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണ്ട, ചെറുതായിട്ടൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. എന്നാൽ വലിയ തരി ആവാനും പാടില്ല, ചെറിയൊരു തരിയായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ 2 തവണയായിട്ട് ഞാനിതെല്ലാം പൊടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിൻ്റെ ശേഷം മാത്രം ഒരു ഗ്ലാസ് ജാറിലാക്കി വെച്ചാൽ കുറേ ദിവസം കേട് വരാതിരിക്കും. പുറത്ത് വെച്ചാൽ തന്നെ മതി, ഇത് കേടൊന്നും വരില്ല. ഇഡ്ഡലിക്കും ദോശക്കും ഒക്കെ ഈ ദോശപ്പൊടി പറ്റും. ഇനി തേങ്ങാ ചട്ടിനി ഉണ്ടാക്കാനായിട്ട് ഞാൻ പാൻ അടുപ്പിൽ വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ട് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ചെറിയുള്ളിയും ചുവന്ന മുളകും ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം വല്ലാതെ തിളയ്ക്കാൻ പാടില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. തിളച്ചാൽ ഈ ചട്നി രസം ഉണ്ടാവില്ല. ഞാൻ മിക്സി ചുഴറ്റിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ദോശയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ ദോശപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ പാന് നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ ചൂടൊന്ന് കുറയ്ക്കാൻ വെള്ളം തളിച്ചു കൊടുത്തിട്ട് ബ്രഷ് കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. ഇന്ന് oothappam പോലുള്ള ദോശയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ദോശമാവ് ഞാൻ അരച്ച് വെച്ചത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ആ മാവാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവ് പാത്രത്തിൽ ദോശൻ്റെ മാവ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിച്ച് കൊടുക്കുകയാണ്. ദോശയിൽ ഇതേപോലെ പല വെറൈറ്റി ദോശകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പല വെറൈറ്റി ദോശകൾ ഉണ്ടാക്കി നോക്കാൻ. ഇനി ഈ ദോശയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നെയ്യ് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് സവാളയും ഒരു സവാളയും ഒരു ക്യാരറ്റും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാളയും ക്യാരറ്റും ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും. അങ്ങനെ വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോഴാണ് ഈ ദോശയിൽ നല്ല പിടിച്ച് നിൽക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ദോശപ്പൊടി ഒരു ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. ഈ ദോശപ്പൊടിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് നല്ല ഇഷ്ടമാണെങ്കിൽ നല്ലോണം വിതറി കൊടുക്കാം. ദോശപ്പൊടി വിതറി കൊടുത്തതിൻ്റെ ശേഷം കുറച്ചുകൂടി മുകളിൽ ഗീ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് നമ്മൾ കുറച്ച് കട്ടിയിലാണ് ഈ oothappam ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി വെന്ത് വരാനായിട്ടിട്ട് നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഈ ദോശ ഞാൻ ലോ ഫ്ലെയിമിലാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു പതുക്കെ ആയി വരേണ്ടതാണ്. ഇനി ആദ്യത്തെ ഒന്ന് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത് അതേപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുകയാണ്. ഇനി ഞാനൊരു ടിപ്പാണ് പറയാൻ പോണത്. ഈ ദോശക്ക് നമ്മൾ പാന് ചൂടാക്കുമ്പോൾ പാന് വല്ലാണ്ട് ചൂടായി പോയാൽ നമ്മൾ അപ്പം തന്നെ ദോശമാവ് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ദോശ ചുരുണ്ടു പോകും. അത് ചുരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാനിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ആദ്യത്തെ ദോശ ഞാൻ ആദൂന് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചുടാൻ നിൽക്കുകയാണ്. ദോശ ചുടുമ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കായിട്ട് ചുട്ട് ചൂടോടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ദോശ ചുടുമ്പോൾ ഞാൻ ആദ്യം എല്ലാവർക്കും ചുട്ട് കൊടുക്കും. പിന്നെ എനിക്ക് മാജിയാണ് ചുട്ട് തരിക ഞാൻ കഴിക്കാനാവുമ്പോൾ. അപ്പോൾ നമുക്ക് ചൂടോടെ കഴിക്കാമല്ലോ. ദോശ ഈ അളവ് പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, കയ്യിലുകൊണ്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും ക്യാരറ്റും ഇട്ട് കൊടുക്കുക. ഈ ദോശ നന്നായി വെന്ത് പോണതിൻ്റെ മുമ്പ് വേണം നമ്മൾ ഈ ക്യാരറ്റും സവാളയും ഇട്ട് കൊടുക്കാൻ. ലോ ഫ്ലെയിമിൽ വേണം ഈ ദോശ ഉണ്ടാക്കിയെടുക്കാൻ. കാരണം പെട്ടെന്ന് അടിവശം മൊരിഞ്ഞു പോകാനും പാടില്ല. പിന്നെ ഈ ക്യാരറ്റും സവാളയൊക്കെ ഇതിൽ പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ മേലെ കുറച്ച് ഇങ്ങനെ വേവാതിരിക്കുമ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ദോശപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴും മേലെ നന്നായി പിടിച്ചിരിക്കാൻ ഇത് മുഴുവൻ വെന്ത് പോണതിൻ്റെ മുമ്പ് തന്നെ ഇട്ട് കൊടുക്കണം.
ഫുള്ള് വെന്ത് പോയാൽ നമ്മളിത് മറിച്ചിട്ടിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കും. അപ്പോൾ ഇതിലെ ക്യാരറ്റും ഉള്ളിയൊക്കെ താഴെ വീണ് പോകും. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗീ കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് മറിച്ചിട്ടിട്ടും ഒന്ന് വെന്ത് വരണല്ലോ. ഇതിൻ്റെ സൈഡിലും ഗീ ആക്കി കൊടുക്കുക. ഇതൊന്ന് മൊരിഞ്ഞ് വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. വല്ലാതെ നമ്മളെ നെയ് റോസ്റ്റ് പോലെ മൊരിയില്ല, എന്നാലും കുറച്ചൊക്കെ ഒന്ന് ചുമന്ന് വരണം. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരൊറ്റതിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം അപ്പം തന്നെ നമുക്കത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, ഇത് സവാളയും ക്യാരറ്റും ഒന്നും പുറത്ത് പോയിട്ടില്ല, അതിൻ്റെ മേലെ തന്നെ സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ദോശപ്പൊടിയും ചട്നിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ദോശയും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പൊടി ദോശയാണ്. സാധാ നെയ് റോസ്റ്റ് ചുട്ടിട്ട് ഗീ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ദോശപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഈ ദോശപ്പൊടി മാജിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് നല്ലോണം പൊടി ഇട്ടിട്ടാണ് ഇത് ചുട്ടെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഓരോ ഊത്തപ്പവും ഓരോ പൊടിദോശയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി അടുത്തത് ഞാൻ എനിക്കായിട്ടുള്ള ഊത്തപ്പമാണ് ചുടാൻ പോണത്. പാനിപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. ഇപ്പം വെള്ളമൊഴിച്ചിട്ട് നന്നായി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി സാധാ ദോശ ചുടുന്ന പോലെ ചുറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ ഗീയും നമ്മുടെ ദോശപ്പൊടി ഇട്ട് കൊടുക്കുക. ഓരോ ഊത്തപ്പം കഴിക്കുമ്പം തന്നെ നമുക്ക് വയറ് ഫില്ലാവുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു സാധാ ദോശയും കൂടിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മാജിക്ക് എനിക്കൊക്കെ ഈ ദോശ നല്ല ചുമന്ന് വരണം, അപ്പോഴാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഇത് കുറേ സമയം അടുപ്പിൽ വെച്ചിട്ട് നല്ല മൊരിയിച്ചെടുത്തിട്ടുണ്ട്. മാജിക്ക് നല്ലോണം ദോശപ്പൊടി ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നല്ലോണം ദോശപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പേപ്പർ പോലെ ഇങ്ങോട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഊത്തപ്പം കൂടി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എനിക്കുള്ള ഊത്തപ്പമാണ്. ഞാനതിൽ സവാളയും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ദോശപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ മേലെ ഗീയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് മറിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഊത്തപ്പം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സവാളയും ക്യാരറ്റും ഒന്നും താഴെ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് നമ്മൾ വേവുന്നതിന് മുമ്പാണ് സവാളയും ക്യാരറ്റും ദോശപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തത്. ഇനി ദോശക്ക് മാവ് അരച്ച് വെക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ ദോശ ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇത് നല്ല ഇഷ്ടമാവും. ഒന്നോ രണ്ടോ ദോശ കൊണ്ട് തന്നെ വയറ് പെട്ടെന്ന് ഫില്ലാവും ചെയ്യും. ഞാനൊരു പൊടി ദോശയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ദോശയൊക്കെ ഞാൻ ചുട്ട് കഴിഞ്ഞപ്പോഴേക്കും മാജി നല്ല കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ദോശൻ്റെ ഇഡ്ലിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ലത് കോഫിയാണ്. അപ്പോൾ ഒരു കോഫിയും കൂടി കുടിച്ചിട്ടുണ്ട്. ചായനേക്കാളും കൂടുതൽ മാച്ചാവുക കോഫിയാണ്. ദിവസം ഞങ്ങൾ ചായയാണ് ഉണ്ടാക്കാറ്. ഇന്ന് ദോശ പൊടി ദോശ ആയതുകൊണ്ട് കോഫിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മുടെ ദോശപ്പൊടി നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ആക്കി വെക്കുകയാണ്. ഇത് കുറേ ദിവസം കേട് വരാതെ തന്നെ ഇരിക്കും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.